മെയ് 7-ന് പുലർച്ചെ 1:04-നാണ് ഇന്ത്യൻ മണ്ണിൽ നിന്നും പറന്നുയർന്ന ആദ്യ മിസൈൽ പാകിസ്ഥാൻ തീവ്രവാദികളെ ചുട്ടെരിച്ചത്. പിന്നെ അങ്ങോട്ടുള്ള 15 മിനിറ്റുകളിൽ പാകിസ്ഥാന് ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റിയിട്ടില്ല. പാക് മണ്ണിലേക്ക് തുടർച്ചയായി നടത്തിയ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയവരിൽ ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. മണിക്കൂറുകൾക്കിപ്പുറം ആർമിയും നേവിയും എയർഫോഴ്സും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് Colonel Sofiya Qureshi എന്ന 51-കാരിയെ ലോകം മുഴുവൻ കണ്ടത്. പിന്നീടറിഞ്ഞത് ജനിച്ചു വളർന്ന നാടിനും ജാതിമത ചിന്തകൾക്കും അപ്പുറം രാജ്യസ്നേഹം നെഞ്ചിലേറ്റിയ ഒരു വലിയ മുസ്ലിം കുടുംബത്തിന്റെ കഥയാണ്. ഗുജറാത്ത് വഡോദരയിലെ ഒരു പട്ടാള കുടുംബത്തിലാണ് Sofiya Qureshi ജനിച്ചത്. 1974-നാണ് ജനനം. സോഫിയയുടെ മുത്തച്ഛൻ ആർമിയിൽ മതാധ്യാപകനായിരുന്നു. പിതാവ് താജ് മുഹമ്മദ് ഖുറേഷി സൈനിക ഉദ്യോഗസ്ഥനും. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽക്കേ രാജ്യസ്നേഹം നെഞ്ചിലേറ്റിയാണ് സോഫിയ വളർന്നത്. പഠിക്കാനും ബഹുമിടുക്കിയായിരുന്നു, ബുദ്ധിമതിയും. സയൻസ് വിഷയമായിരുന്നു പഠനകാലത്തുടനീളം സോഫിയ തെരഞ്ഞെടുത്തത്. അങ്ങനെ 23-ാം വയസ്സിൽ മനോന്മണിയം സുന്ദരനാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബയോകെമിസ്ട്രിയിൽ മാസ്റ്റേഴ്സ് നേടിയ സോഫിയ ശാസ്ത്രജ്ഞയായി ജോലി ചെയ്യുകയും വൈകാതെ തന്നെ ഇന്ത്യൻ ആർമിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കുകയുമായിരുന്നു. ഇന്ത്യൻ ആർമിയായിരുന്നു എപ്പോഴും സോഫിയയുടെ സ്വപ്നം. ആ സ്വപ്നം പൂർത്തീകരിക്കുകയായിരുന്നു ഈ ജോലിയിലൂടെ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇന്ത്യൻ ആർമിയിലെ ശ്രദ്ധേയ വ്യക്തിത്വമായി മാറാൻ സോഫിയയ്ക്ക് സാധിച്ചിരുന്നു. 25-ാം വയസ്സിലാണ് സ്വന്തം നാട്ടിൽ നടന്ന ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിലൂടെ കമ്മീഷൻ ചെയ്യപ്പെട്ട ഈ വനിതാ ഓഫീസർ സിഗ്നൽ റെജിമെന്റുകളിലെ കലാപവിരുദ്ധ മേഖലകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചത്. പിന്നാലെയായിരുന്നു ആർമി മേജറുമായുള്ള വിവാഹം. മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് ജീവിത പങ്കാളി. ഇവർക്ക് ഒരു മകനുണ്ട്. സിഗ്നൽ കോർപ്സിലാണ് അവരും ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ആർമിയിലെ മെക്കനൈസ്ഡ് ഇൻഫാൻട്രിയിൽ Colonel ഓഫീസറായി ജോലി ചെയ്യുന്ന സോഫിയയുടെ ശ്രദ്ധേയമായ ആദ്യ ഉദ്യമം ഓപ്പറേഷൻ പരാക്രമാണ്. 2001 ഡിസംബറിൽ നടന്ന ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തെ തുടർന്ന് പഞ്ചാബ് അതിർത്തിയിൽ നടന്ന ഈ ഓപ്പറേഷനിൽ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു സോഫിയ നടത്തിയത്. തുടർന്ന് അവരുടെ മാതൃകാപരമായ സേവനത്തിന് ജനറൽ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫിൽ നിന്ന് അവർക്ക് ഒരു അഭിനന്ദന കാർഡും ലഭിച്ചു. യുദ്ധക്കളത്തിൽ മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിലും അവർ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
2006 മുതൽ 6 വർഷക്കാലത്തോളം അവർ കോങ്കോയിലാണ് സേവനമനുഷ്ഠിച്ചത്. സോഫിയ ഖുറേഷിയുടെ ഈ നേട്ടങ്ങൾ ഇന്ത്യയിലെ വനിതകൾക്ക് സൈന്യത്തിൽ കൂടുതൽ പങ്കാളിത്തം നൽകുന്നതിന് പ്രചോദനമായിട്ടുണ്ട്. 2016-ൽ ഇന്ത്യയിലെ പൂണെയിൽ നടന്ന ആസിയാൻ പ്ലസ് അന്താരാഷ്ട്ര സൈനിക പരിശീലനത്തിൽ ഇന്ത്യയുടെ 40 അംഗ സംഘത്തെ സോഫിയ ഖുറേഷിയാണ് നയിച്ച് ചരിത്രം സൃഷ്ടിച്ചത്. അന്ന് ആ പരിശീലനത്തിൽ പങ്കെടുത്ത 18 രാജ്യങ്ങളിലെ ആർമി ടീമുകളെ നയിച്ചതിൽ ഏക വനിതാ സംഘ നേതാവ് സോഫിയ ആയിരുന്നു. ഇതുകൂടാതെ വടക്കുകിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിയായിട്ടുണ്ട്. സൈന്യത്തിൽ തുല്യ അവസരത്തിലും തുല്യ ഉത്തരവാദിത്തത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ് സോഫിയ എപ്പോഴും പറയാറുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.